ബോംബെ ഐഐടിയിലെ എട്ട് വിദ്യാർഥികൾക്ക് 1.2 ലക്ഷം രൂപ വരെ പിഴ. ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടന്ന കലോത്സവത്തിൽ രാമായണത്തെ ആസ്പദമാക്കി തയ്യാറാക്കിയ സ്കിറ്റ് ഭഗവാൻ രാമനെയും ഹിന്ദു സംസ്കാരത്തെയും അധിക്ഷേപിക്കുന്ന തരത്തിലാണ് എന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. റാഹോവൻ എന്ന പേരിൽ വിദ്യാർത്ഥികൾ സ്റ്റേജിൽ നടത്തിയ പരിപാടിയാണ് വിവാദമായി മാറിയത്. ഭഗവാൻ രാമനെയും ഹിന്ദു സംസ്കാരത്തെയും അപമാനിക്കുന്നതാണെന്നാരോപിച്ച് സോഷ്യൽ മീഡിയയിൽ ഒന്നടങ്കം പരിപാടിക്കെതിരെ വ്യാപക വിമർശനമാണ് ഉയർന്നത്. ഒരു വിഭാഗം വിദ്യാർത്ഥികളും പരിപാടിക്കെതിരെ പരാതിയുമായി രംഗത്ത് വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് സ്കിറ്റ് സംഘടിപ്പിച്ച വിദ്യാർത്ഥികൾക്കെതിരെ നടപടി സ്വീകരിച്ചത്. ഒരു സെമസ്റ്റർ ഫീസിന് തുല്യമായ തുക വരെയാണ് പിഴയായി ചുമത്തിയത്. പരിപാടിയിൽ സീനിയർ, ജൂനിയർ വിദ്യാർത്ഥികളാണ് പങ്കെടുത്തത്. സീനിയർ വിദ്യാർത്ഥികളാണ് 1.2 ലക്ഷം രൂപ വീതം പിഴ ചുമത്തിയത്. ജൂനിയർ വിദ്യാർത്ഥികളോട് 40,000 രൂപ വീതം പിഴയൊടുക്കാനും നിർദ്ദേശിച്ചു. കൂടാതെ ഹോസ്റ്റലിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തതായി വിദ്യാർത്ഥികൾ പറയുന്നു. പരാതികളെ തുടർന്ന് അച്ചടക്ക കമ്മിറ്റിയുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ് ഇൻസ്റ്റിറ്റ്യൂട്ട് നടപടി സ്വീകരിച്ചത്. മാർച്ച് 31-നാണ് സ്കിറ്റ് സ്റ്റേജിൽ അവതരിപ്പിച്ചത്. രാഹോവൻ നായിക കഥാപാത്രങ്ങളെ മോശമായി ചിത്രീകരിച്ചതായിട്ടാണ് പ്രധാന ആരോപണം. സ്കിറ്റ് ഹിന്ദു സംസ്കാരത്തെയും മതവികാരത്തെയും പരിഹസിക്കുന്നതാണെന്നും പരാതികളിൽ പറയുന്നുണ്ട്. ഇതേ തുടർന്നാണ് സ്ഥാപനം അച്ചടക്ക സമിതി രൂപീകരിച്ചത്. ആദിവാസി സമൂഹത്തിലെ സ്ത്രീ വിമോചനവാദത്തെ പിന്തുണയ്ക്കുന്നതാണ് സ്കിറ്റെന്നും എല്ലാവരിൽ നിന്നും ഇതിന് മികച്ച സ്വീകാര്യത ലഭിച്ചതായി മറ്റൊരു വിഭാഗം വിദ്യാർത്ഥികൾ വാദിച്ചു. News desk, Magnavision.